ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിദ്യാസമ്പന്നരായ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് യഥാർത്ഥത്തിൽ എൽ ഡി എഫും യു ഡി എഫും ശ്രമിക്കുന്നത്. കീരിയും പാമ്പും കണക്കെ അഭിനയിച്ചു തകർക്കുകയാണ് രണ്ട് മുന്നണികളും. പരസ്പരം ആരോപണങ്ങൾ തൊടുക്കുകയും അഴിമതി ഉന്നയിക്കുകയും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവരുടെ കഴിവുകേടുകൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന ഇക്കൂട്ടർ പക്ഷേ വാളയാർ കടന്നാൽ അടയും ശർക്കരയും കണക്കാണ്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം വിട്ടേക്കൂ, വർഷങ്ങൾക്ക് മുന്നേ അധികാരത്തിലിരുന്ന ബംഗാളിലും ത്രിപുരയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് അഡ്രസ് ഇല്ല. കോൺഗ്രസിനെ നഖശിഖാന്തം എതിർത്ത പാർട്ടി ഇന്ന് തങ്ങളുടെ ചിഹ്നം സംരക്ഷിക്കാൻ കോൺഗ്രസിനെ കൂട്ടുപിടിച്ചാണ് ഇവിടങ്ങളിൽ പോലും മത്സരിക്കുന്നത്. ത്രിപുരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നത് അവരുടെ പഴയ മുഖ്യമന്ത്രി മണിക് സർക്കാരാണ്. എഴുപത് വർഷം രാജ്യത്തെ ഭരിച്ചു മുടിച്ച കോൺഗ്രസിന്റെ അവസ്ഥ അതിലും ദയനീയമാണ്. ജനം തിരസ്കരിച്ച ഈ പാർട്ടി കുറുക്കുവഴിയിലൂടെ അധികാരം നേടാൻ പതിനെട്ടടവും പയറ്റുന്നു. തങ്ങളുടെ പ്രവർത്തകരെ കൊന്നുതള്ളിയ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികളെയും മതമൗലികവാദികളെയും ഇവർ ഒപ്പം കൂട്ടുകയും വോട്ട് വാങ്ങുകയും ചെയ്യുന്നു. നയമോ നിലപാടുകളോ രാഷ്ട്ര താല്പര്യമോ ഒന്നുമല്ല, കുറുക്കുവഴിയിലൂടെ അധികാരത്തിലെത്തുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് എൽ ഡി എഫിനും യു ഡി എഫിനുമുള്ളത്. എൽ ഡി എഫിന്റെ തന്നെ നേതാക്കളും അണികളും രാഹുൽ ഗാന്ധി കഴിവുകെട്ടവനാണെന്ന് പറഞ്ഞ് മലയാളികളുടെ വോട്ട് വാങ്ങുകയും എന്നിട്ട് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന് വാദിക്കുകയും ചെയ്യുന്നു. അഴിമതിയും കുടുംബവാഴ്ചയും പ്രീണനവും മുഖമുദ്രയാക്കിയ ഇന്ത്യ സഖ്യവും വികസന കാഴ്ചപ്പാടുമായി മുന്നേറുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരും തമ്മിലാണ് മത്സരം. രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തിയ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയ നാടകം കേരള ജനത തകർത്തെറിയുമെന്ന് തീർച്ച.